ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മിന്നൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് നല്ല അടിപൊളി ദുബായ് നൈറ്റിയിൽ വന്നിട്ടുള്ള നല്ല നമുക്ക് കടയിൽ അറുന്നൂറ് എഴുന്നൂറ് റേറ്റ് കൊടുക്കേണ്ട നൈറ്റികളാണ് കേട്ടോ. ഇത്രയും നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും കേട്ടോ നൈറ്റികൾ. നമ്മൾ റേറ്റ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച ക്വാളിറ്റിയും കാര്യങ്ങളും നമ്മളെ നൈറ്റികൾക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴി അയക്കാറുണ്ട്. പോസ്റ്റ് വഴിയാകുമ്പോൾ നമുക്ക് ഒരു നാലഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കയ്യിൽ കിട്ടും. ഡി ടി ഡി സി ആണെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ കയ്യിൽ കിട്ടും. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഫുള്ള് വീഡിയോ കണ്ടിട്ട് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അമ്പത് രൂപ ഷിപ്പിംഗ് വരും. അപ്പോൾ ഫസ്റ്റ് കാണിക്കണം നല്ല അടിപൊളി റെഡ് പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഒരു എന്താ നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റികളാണ് കേട്ടത്. നമുക്ക് എന്ത് ഫങ്ഷനൊക്കെ ഇടാനും നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റികളാണ് കേട്ടോ. കയ്യിന് എന്താ കയ്യിന് ലേസ് കൊടുത്തിട്ടുണ്ട്. സിബ് ഉണ്ടായിരിക്കുന്നതല്ല, സിബ് വേണമെങ്കിൽ നമുക്ക് അറ്റാച്ച് ചെയ്യാം. സിബ് ഇതിമല്ല കേട്ടോ. ചെസ്റ്റ് വീതി one side total forty eight ഉണ്ടായിരിക്കും. ലെങ്ത്ത് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് ലെങ്ത്തും കിട്ടും കേട്ടോ. ചുരുങ്ങൂല, പക്ഷെ നല്ല തുണിയാണ്. അഥവാ ഒന്ന് ചുരുങ്ങിയാലും അമ്പത്താറുകാർക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ, നേരിട്ട് കാണാനായിട്ട് നല്ല അടിപൊളിയാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ളതാണ് നമ്മുടെ നമ്പർ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. ഇനി നമ്മൾ വീഡിയോസ് ഉണ്ടായിരിക്കും, അതിൽ ഓരോ മോഡലായിട്ട് നമ്മൾ കാണിക്കണതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ നമുക്ക് ഉണ്ടെന്ന് പറയാൻ സുഖമായിരിക്കും കേട്ടോ. ലിങ്ക് എടുത്തിട്ട് അയച്ചു തന്നാൽ നമ്മളത് വീണ്ടും കാണണ്ടേ. അപ്പോൾ നമ്മളിത് ആദ്യം കൊണ്ടുവന്നിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പോലും കിട്ടാത്ത നൈറ്റികളാണ് കേട്ടോ. അതിൻ്റെ മുന്നേ സോൾഡ് ഔട്ടായി പോയിരുന്നു. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. നമുക്കൊരു നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കണ ചുരിദാറൊക്കെ അടിക്കണ ടോപ്പിൻ്റെയൊക്കെ തുണി പോലത്തെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ നൈറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ ഒരു യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു നല്ല ഗ്ലേസിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ. ഇനിയിപ്പോൾ നിങ്ങളിങ്ങനത്തെ നൈറ്റി യൂസ് ചെയ്യാറില്ലെങ്കിൽ ഇങ്ങനത്തെ നൈറ്റികൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ, തിരഞ്ഞു പിടിച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്ക് എടുക്കാമല്ലോ. അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ഉണ്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ടാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളെ വീട്ടിലുള്ളവരെന്നെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല, അത്രയും ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ടും.
തുണിക്കും കംപ്ലൈൻ്റ് ഇല്ല, നല്ല തുണിയായിരിക്കും കേട്ടോ. കയ്യിന് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബോക്സ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി തുണി എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള തുണിയായിരിക്കും കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി അൻപത് പ്ലസ് ഷിപ്പിങ്. ദുബായ് നൈറ്റിൽ നമ്മൾ തന്നെ നാനൂറ്റി അമ്പത് ഫ്രീ ഷിപ്പ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് തുണിക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. തുണി ഒരുപാട് വ്യത്യാസം വരും കേട്ടോ അതിൽ. അത് ക്വാളിറ്റി ഇല്ല എന്നല്ല, പക്ഷേ തുണിക്ക് ഒരുപാട് വ്യത്യാസം വരുന്ന നൈറ്റികളായിരിക്കും. ഇത് നല്ല അടിപൊളി ലൈറ്റ് കളർ ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം കളറായിരിക്കും കേട്ടോ നൈറ്റികൾ ഉണ്ടായിരിക്കുക. ഒരു ലൈറ്റ് റോസ് പോലത്തെ കളറാണ്, വൈറ്റ് പ്രിൻ്റ് വന്നിട്ട് ബോക്സ് ടൈപ്പാണ് കേട്ടോ ഇതിന് നെക്ക് വരുന്നത്. നമുക്കൊരു ചുരിദാർ മോഡൽ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അമ്പത്തേഴ് അമ്പത്തെട്ട് ഇറക്കം കിട്ടും കേട്ടോ, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു യെല്ലോ കളറിലാണ്. നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത് നൈറ്റിക്ക്. ഇത് അടി വരെ ലേസ് ഉണ്ടായിരിക്കും. അങ്ങനെ ദുബായ് നൈറ്റിൻ്റെ മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം കേട്ടോ. നേരിട്ട് കാണാനൊക്കെ ഭയങ്കര ലുക്കാട്ടോ ഇത്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതത്ര തന്നെ അങ്ങോട്ട് ഇതാക്കാൻ പറ്റണില്ല. അപ്പോൾ എക്സലുകാരെടുത്താൽ മതി കേട്ടോ. അമ്പത്താറ് സൈസുകാർക്കുള്ള നൈറ്റികളാണ് നമ്മൾ കാണിക്കണത്. അമ്പത്താറുകാരെടുത്താൽ മതി കേട്ടോ. കയ്യിന് ലേസ് വന്നിട്ടുണ്ട്, താഴെ വരെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ചെസ്റ്റ് വീതി വൺ സൈഡ് ഒരു ട്വൻറ്റി ത്രീ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടോട്ടൽ ഫോർട്ടി സിക്സ് ഉണ്ടായിരിക്കുള്ളൂ. അതിനനുസരിച്ചിട്ട് എടുക്കുക. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ അടിപൊളി കളറാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാ നൈറ്റിക്കും നല്ല നമുക്ക് മുക്കാ കൈയിനേക്കാട്ടിലും കൂടുതൽ ഇറക്കം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കറക്റ്റ് അളവ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നല്ല വി നെക്ക് പോലത്തെ നെക്ക് കൊടുത്തിട്ട് അടി വരെ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അമ്പത്താറുകാർക്കുള്ളത് മാച്ചാവുക. എക്സലുകാർക്ക് എടുത്താൽ മതി കേട്ടോ, എക്സലുകാരെടുത്താൽ മതി. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റ് വന്നിട്ടുള്ള അടിപൊളി വയലറ്റാണ് കേട്ടോ. നല്ല ഡാർക്ക് വയലറ്റിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വലിയ പ്രിൻ്റ് ഇഷ്ടമുള്ളവർക്ക് എടുക്കാം കേട്ടോ. കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മോശമായി നിങ്ങൾക്ക് തോന്നില്ല കേട്ടോ. അത്രയും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും അടി വരെ ലേസ് വർക്ക് പോകുന്നുണ്ട്. നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടി ഇതിൽ അടി വരെ ലേസ് വർക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ thank you.